ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ 7th month സ്കാനിങ്ങിൻ്റെ വീഡിയോ ആണ്. സ്കാനിങ് മാത്രമല്ല, എനിക്ക് Glucose test ഉണ്ടായിരുന്നു, HB count നോക്കലുണ്ടായിരുന്നു, പിന്നെ യൂറിൻ ടെസ്റ്റ് ഉണ്ടായിരുന്നു, പ്ലസ് സ്കാനിങ്. അങ്ങനെ 4 ടെസ്റ്റുകൾ നിറഞ്ഞൊരു ഡോക്ടർ കാണിക്കലായിരുന്നു അന്ന്. അപ്പോൾ ഏകദേശം ഒരു 1 വീക്കായി ഞാനിപ്പം ഇത് കഴിഞ്ഞിട്ട് സ്കാനിങ് ആയിട്ട്. അപ്പോൾ ഇപ്പം ടൈം നോക്കിയിട്ട് 10:55 ആയി. രാത്രിയാണ് ഈ സമയത്ത് എടുക്കാൻ പറ്റുന്നുള്ളൂ. കാരണം വെച്ചാൽ മുന്നോട്ട് തിരക്കൊക്കെ കാരണം ഈ സമയത്ത് എടുക്കാൻ പറ്റുന്നുള്ളൂ. രാവിലെ ഒന്നും ടൈമേ ഉണ്ടാകുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പം ഞാൻ 2 ദിവസമായിട്ടാണ് പോയിട്ടുണ്ടായ ഹോസ്പിറ്റലിൽ. കാരണം വെച്ചാൽ ഗ്ലൂക്കോസ് ടെസ്റ്റിന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ഹൊറിബിളാണ്, എന്താ പറയുക, ഭയങ്കര ഈ Pregnancy ടൈമിൽ ഏറ്റവും കഷ്ടമുള്ള ടെസ്റ്റ് ഗ്ലൂക്കോസ് ടെസ്റ്റാണ്. കുടിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിച്ച് കഴിഞ്ഞാൽ പിന്നെ അന്ന് ചെയ്യൂല, പിറ്റേന്ന് ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡോക്ടറെ കാണിക്കുന്നതിന് തലേന്നാണ് പോയിട്ടുണ്ടായി ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ അന്ന് പോയപ്പം പോകുന്നതിന് 2 ദിവസം മുന്നേ ഞാൻ മുന്നേ പൊഞ്ഞോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഛർദ്ദിക്കും ഛർദ്ദിക്കും ഛർദ്ദിക്കുന്നു. അന്ന് എനിക്ക് മുന്നോട്ട് ലീവില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഏച്ചിനെയും കൂട്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഏച്ചിനെയും കൂട്ടി പോയപ്പോൾ ഏച്ചിയോട് പോകുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഏച്ചി പിടിക്കാൻ തയ്യാറായിക്കോ എന്നാൽ ഞാൻ ഛർദ്ദിക്കും, തലചുറ്റി പോവും, എല്ലാം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഏച്ചി വരുന്നത്. അപ്പോൾ ഞാൻ അവിടെ എത്തി നേരെ ലാബിലേക്ക് പോയി. അവിടുന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റത്തെ പരിപാടി അത്രേ ഉണ്ടായിട്ടുള്ളൂ. കാരണം വെച്ചാൽ വലിയൊരു ഗ്ലാസ്സിൽ ഒരു പകുതിയോളം ഗ്ലൂക്കോസ് ആക്കി അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് എൻ്റെ അപ്പാടെ തന്നെ നല്ലോണം കലക്കിയിട്ട് എനിക്ക് തന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞ് കുടിച്ചു എന്ന് പറഞ്ഞ്. ഞാൻ കുടിക്കുമ്പോൾ എനിക്ക് വലിയ ഭയങ്കര സംഭവം ഇതായിട്ട് തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ ഭയങ്കര മധുരമുള്ളൊരു വെള്ളം അത്രയേ ഉള്ളൂ. പിന്നെ തണുത്ത വെള്ളത്തിലാണ് എനിക്ക് കലക്കി തന്നത്. അതുകൊണ്ട് ഭയങ്കര അങ്ങനെ തിരിയുന്നുണ്ടായിട്ടില്ല ഓവറായിട്ട്. അത് ഞാൻ ഒരു എന്താ പറയുക ഒരു 2 സെക്കൻഡോടെ തന്നെ കുടിച്ച് കഴിഞ്ഞിനി. അപ്പോൾ പിന്നെ ഡോക്ടർ പിന്നെ നേഴ്സ് പറഞ്ഞ് ഇനിയിപ്പോൾ പോയിട്ട് വന്നോ, 1 അവറിനുള്ളിൽ ടെസ്റ്റ് ചെയ്യണമെന്നേ ഉള്ളൂ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്നേ ഉള്ളൂ, പോയി എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പോയിട്ട് വന്നാൽ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ നടുക്ക് ഒന്നും കഴിക്കാനോ കുടിക്കാനോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ പിന്നെ നമ്മളവിടെ വെറുതെ വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ ചേച്ചിയും കൂടി വെറുതെ ഒന്ന് കറങ്ങാനൊക്കെ പോയി തിരിച്ച് വന്ന് 1 അവറിനുള്ളിൽ തന്നെ തിരിച്ച് വന്ന് അന്നേരം പിന്നെ ബ്ലഡ് എടുത്തു. പിന്നെ യൂറിൻ കൊടുക്കണമായിരുന്നു, യൂറിനും കൊടുത്തു. പിന്നെ നമ്മൾ ടെസ്റ്റ് റിസൾട്ട് വാങ്ങാനൊന്നും നിന്നിട്ടില്ല ആടാ. കാരണം വെച്ചാൽ നമ്മൾ പിറ്റേന്ന് തന്നെ പോവുമല്ലോ, അപ്പോൾ കുറച്ച് സമയമാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു പിറ്റേന്ന് ഇനിയിപ്പം എന്തായാലും ഡോക്ടറെ കാണിക്കാൻ വരുമ്പോൾ വാങ്ങാം, വെറുതെ വെയിറ്റ് ചെയ്യണ്ടെന്ന് വെച്ച് പിന്നെ അന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അതിന് നടുക്ക് പിന്നെ പിറ്റേ ദിവസമായിരുന്നു സ്കാനിങ്. അപ്പോൾ സ്കാനിങ്ങിന് വേണ്ടി ഞാൻ ബുക്ക് ചെയ്യോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിയുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഞാനെൻ്റെ കസിനുണ്ട്, ഓളെ വിളിച്ച് ചോദിച്ച് സ്കാനിങ്ങിന് ബുക്കിംഗ് ഉണ്ടോ അവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഓൾ പറഞ്ഞാൽ ഉണ്ട്, നീ വിളിച്ച് ബുക്ക് ചെയ്തോ, അതാകുമ്പോൾ പെട്ടെന്ന് കിട്ടും, അല്ലെങ്കിൽ കുറേ ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്ത്, ഞാൻ വിളിച്ച് നോക്കിയപ്പോൾ ഫുള്ള് സ്കാനിങ് ബുക്കിങ് ഫുള്ളാന്ന്, ഒരു 3 ദിവസത്തിന് ശേഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അതാണെങ്കിൽ അന്നാണെങ്കിൽ മുന്നോട്ട് ലീവ് കൊടുത്ത്, അപ്പോൾ പിന്നെ നടക്കൂല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് നേരെ പോയി അവിടത്തേക്ക്. ഒരു 9:30 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴാണ് മക്കളെ കിളി പോയ അവസ്ഥ. കാരണം വെച്ചാൽ അവർ അവിടുന്ന് നേഴ്സ് പറഞ്ഞ് ഏകദേശം ഒരു 3-4 മണി വരെ സ്കാനിങ് ബുക്ക്ഡാണ്, ടോക്കൺ ബുക്ക്ഡാണെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്കതിന് നടുക്ക് വിളിച്ചാലേ ഉള്ളൂ. പിന്നെ നടുക്ക് വിളിക്കുന്നത് മാത്രമല്ല, അതിന് നടുക്ക് കുറേ എമർജൻസി കേസും ഉണ്ടാവും. കാരണം വെച്ചാൽ 2 ഡോക്ടേഴ്സാണ് സ്കാനിങ്ങിനില്ല, അതിൻ്റെ അകത്ത് ഒരാൾ അന്ന് ലീവായിരുന്നു, അപ്പോൾ ഒരൊറ്റ ഡോക്ടറേ ഉള്ളൂ. അപ്പോൾ ഈ എമർജൻസി കേസൊക്കെ വരുമ്പം അതിന് നടുക്ക് കയറ്റും, അതിൻ്റെയൊക്കെ നടുക്ക് എപ്പോഴെങ്കിലും വിളിച്ചാലേ ഉള്ളൂ. അപ്പോൾ 5 മണിയൊക്കെ ആവും ചിലപ്പോൾ എന്ന് പറഞ്ഞു നേഴ്സ്. അതുവരെ അവിടെ വെയിറ്റ് ചെയ്യാന്നുള്ളത് പോസിബിളേ അല്ല. കാരണം വെച്ചാൽ ഒന്ന് എനിക്ക് BP law ആണ് ഞാൻ, പിന്നെ കുറേ സമയം എനിക്ക് ഇരിക്കാൻ കഴിയില്ല, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വിചാരിച്ച് അവിടെ നിന്ന് തന്നെ ചെയ്യണ്ട, ഏതെങ്കിലും ക്ലിനിക്കിൽ അങ്ങനെ പോയി ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ അവിടെ നിന്ന് അപ്പാടെ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ അതിൻ്റെ കുറച്ച് അടുത്ത് തന്നെയുള്ളൊരു ക്ലിനിക്കിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു 1:30 ഒക്കെ ആകുമ്പോൾ എത്താൻ പറഞ്ഞു. നമ്മൾ നേരെ ഒരു 1:30 ആയപ്പോൾ അങ്ങോട്ടേക്ക് പോയി. അവിടെ പോയിട്ടില്ല, അതിലും വലിയ അവസ്ഥ. അവിടെ പോയി 10 മിനിറ്റ് കൊണ്ട് തന്നെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിന്. മീൻസ് അത്ര വലിയ തിരക്കൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിലോ അവിടുത്തെ പൈസ ഒടുക്കത്തെ പൈസയാണ്. കാരണം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ മാസമൊക്കെ സ്കാൻ, കഴിഞ്ഞ മാസമല്ല 5-ാം മാസം സ്കാനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കെല്ലാം സ്കാൻ ചെയ്യുമ്പോൾ ഉള്ളതിനെക്കാട്ടും നല്ലൊരു എമൗണ്ട് കൂടുതലായിരുന്നു. നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും കൂടുതലാണ്. ചെയ്തുകൊണ്ട് ഒന്നും പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂലല്ലോ, ആ പൈസ കൊടുത്തിട്ട് വരാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അത് കൊടുത്തിട്ട് വന്ന് പിന്നെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ ഉണ്ടായിന്. ഡോക്ടർ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ആ സമയത്ത്. അപ്പോൾ നമ്മൾ വേദന കയറിയപ്പോഴും ഫസ്റ്റ് എന്തായിരുന്നു ഏത് ഫസ്റ്റ് പ്രഷറും പിന്നെ വെയിറ്റൊക്കെ നോക്കുമല്ലോ, അതൊക്കെ നോക്കി. അപ്പം ഞാൻ ഗൈസ് വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പം 60 കിലോ എങ്ങാനായി. അപ്പോൾ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വെയിറ്റൊക്കെ കൂടി. പിന്നെ പ്രഷറൊക്കെ നോർമലായിരുന്നു ആ സമയത്ത്. പിന്നെ ഡോക്ടർ വയറൊക്കെ നോക്കി, ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ചു തന്നു. അതാണ് മെയിൻ സംഭവം. ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ചു തന്നു. പിന്നെ വേറെ പിന്നെ സ്കാനിങ് റിപ്പോർട്ടൊക്കെ നോക്കി. റിപ്പോർട്ടൊക്കെ നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പങ്ങളൊന്നുമില്ല, നോർമലാണ് ഇപ്പം എല്ലാം, ബേബി നോർമലാണ്, വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇനി 2 വീക്സിൽ സ്കാനിങ് ചെയ്യണം, സ്കാൻ ചെയ്തിട്ട് വന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. 2 വീക്സ് കൂടുമ്പോൾ ഇനി സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഓക്കെ എന്നെല്ലാം പറഞ്ഞു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. മരുന്ന് പിന്നെ മരുന്നിൻ്റെത് എനിക്ക് HB count എനിക്ക് കുറവാണ്, കുറഞ്ഞു കുറഞ്ഞ് വരുന്ന എനിക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് അയേൺ ഞാൻ ഒന്നാമത് കുട്ടികളെ അയേണിൻ്റെ സിറപ്പാണ് കുടിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒന്നെങ്കിൽ നീ അത് മാറ്റണോ, ഗുളികയാക്കണോ, അല്ലെങ്കിൽ കൂട്ടി കുടിക്കണം, ML കൂട്ടി കുടിക്കണം എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ആ കൂട്ടി കുടിക്കാം, കുഴപ്പമില്ല. അപ്പോൾ മുന്നോട്ട് നോക്കിയേ, ഇല്ല ഡോക്ടർ ഇത് എഴുതിക്കോ, മരുന്ന് എഴുതിക്കോ, ഗുളിക എഴുതിക്കോ, അത് കുടിപ്പിക്കാന്ന് പറഞ്ഞു. ഡോക്ടറോട് നിർബന്ധിച്ച് കുടിപ്പിക്കാൻ, ഡോക്ടർ വേണ്ട കുടിച്ചോട്ടെ എന്നെല്ലാം പറയുന്നുണ്ട് അതിനിടുന്നിടയ്ക്ക്. അപ്പം ഞാൻ പറഞ്ഞാൽ എഴുതിക്കോ, ഇല്ലേ ഓ എഴുതുന്നതിന് വലിയ ഇതൊന്നും ഇല്ലല്ലോ, അപ്പോൾ എഴുതിക്കോന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട്. പക്ഷെ അത് വാങ്ങുകയും ചെയ്യുന്നു. പക്ഷെ ഞാൻ ഒരു ദിവസമേ കുടിച്ചിട്ടുള്ളൂ, അത് വേറെ കാര്യം. എന്നിട്ട് വീണ്ടും ഞാൻ സിറപ്പിലേക്ക് മാറി ഗൈസ്, പുതിയ കുപ്പി വാങ്ങി. അപ്പം അങ്ങനെ അപ്പോൾ അത് കുടിച്ച് കൂടുതൽ കുടിച്ചിട്ട് ഓക്കെ ആക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അധികം ക്ലിപ്സ് ഒന്നും എടുത്തിട്ടില്ല വീഡിയോ ഇതിൻ്റെ, കാരണം വെച്ചാൽ അധികം അതിന് മാത്രമൊന്നും ഇല്ല, അതുകൊണ്ടാണ്. പിന്നെ അവിടുന്ന് പറഞ്ഞിട്ടെടുക്കാന്ന് വെച്ചാൽ പോസിബിൾ അല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞിട്ട് ജസ്റ്റ് അതിൻ്റെ ക്ലിപ്സ് മാത്രം ആഡാക്കുന്നത്. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസിൽ ഈ Cervical stitch ഇടുന്നതിൻ്റെ വീഡിയോസിൻ്റെ ഒട്ടുമുക്കാലിൻ്റെ താഴെ കമൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ എല്ലാവരും പറയുന്നുണ്ട് കംപ്ലീറ്റ് റെസ്റ്റാണ്, കംപ്ലീറ്റ് റെസ്റ്റാന്ന് പറഞ്ഞിട്ട് അവരൊക്കെ സ്റ്റിച്ച് ഇട്ടവരൊക്കെ കംപ്ലീറ്റ് റെസ്റ്റാന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുക്ക പേഴ്സണലിയും അല്ലാണ്ടൊക്കെ ഓരോരുത്തർ കുറേ ആൾക്കാരല്ലേ, കുറച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ റെസ്റ്റാണ്, പക്ഷേങ്കിൽ അങ്ങനെ ഓവറായിട്ടുമല്ല. എന്നോട് മിംസ് ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞത്, സ്റ്റിച്ചിട്ട ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായത് കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കണമെന്ന്, ആ സമയത്ത് കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ആ സമയത്ത് ഞാൻ കംപ്ലീറ്റ് റെസ്റ്റായിരുന്നു. ഏകദേശം ഒരു 1 മന്തോളം ഞാൻ കംപ്ലീറ്റ് റെസ്റ്റ് തന്നെയായിരുന്നു. വീട്ടിൽ നിന്ന് ആകെ എനിക്കൊരു ഇഞ്ചക്ഷൻ വെക്കാനുണ്ടായിരുന്നു വീക്ക്ലി വൺസ്, അതിന് മാത്രമേ പുറത്ത് പോക്കുള്ളൂ, അല്ലാണ്ട് വേറെ പുറത്തൊന്നും പോക്കുണ്ടായില്ല. അപ്പോൾ അത് മാത്രം, അങ്ങനെ മാത്രം. പിന്നെ വീട്ടിൽ നിന്നാണെങ്കിലും ഫുഡ് കഴിക്കാൻ അങ്ങനെ മാത്രം ഇരുന്നാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞ്, അല്ലാണ്ട് ഫുൾ ബെഡ് റെസ്റ്റ്. അപ്പോൾ അത് അങ്ങനെ തന്നെയായിരുന്നു ഞാൻ ആ സമയത്തുണ്ടായിരുന്നത്. അതിന് ശേഷം പിന്നെ കാണിച്ചല്ലോ, മാറ്റി കാണിച്ചല്ലോ. അപ്പോൾ പിന്നെ ആ ഡോക്ടർ പറഞ്ഞു വലിയ കുഴപ്പമില്ല, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് വേണ്ട, ഒരു നോർമലായിട്ട് റെസ്റ്റ് എടുത്താൽ മതി. പിന്നെ ട്രാവലൊന്നും അധികം ചെയ്യേണ്ട, അത്യാവശ്യം അത്യാവശ്യം മാത്രം ചെയ്താൽ മതി, കൂടുതൽ സമയം ട്രാവലിങ്ങോ അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും വേണ്ട. പിന്നെ നടക്കലും അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ഫുൾ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് വേണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത്യാവശ്യം എന്താ പറയുക പുറത്തേക്കെന്ന് വെച്ചാൽ ഓവറായിട്ടല്ലേ, അത്യാവശ്യം പുറത്തേക്ക് പോകും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലവരുടെ അങ്ങനെയായിരിക്കും ഡോക്ടർ പറയുന്നുണ്ടാവുക കംപ്ലീറ്റ് വേണമെന്ന്, ചിലവരുടെ മാറ്റമായിരിക്കുമല്ലോ. അപ്പം നിങ്ങളോട് പറഞ്ഞ എന്താണോ അത് നിങ്ങൾ ഇതാക്കുക, എൻ്റെ പോലെ ആവരുത്. കാരണം വെച്ചാൽ എന്നോട് ഡോക്ടർ ഇങ്ങനെയാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോട് പറഞ്ഞതുപോലെ നിങ്ങൾ നിൽക്കുക അങ്ങനെ. അപ്പം അങ്ങനെയാണ്. അപ്പം ഇപ്പോഴത്തെ എനിക്കിപ്പം 7th month പകുതിയായി, വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി അടുത്ത ആഴ്ചയാണ് അടുത്ത എൻ്റെ സ്കാനിങ് വരുന്നത്. കാരണം വെച്ചാൽ സ്കാനിങ് ആയിട്ട് ഒരു 1 വീക്കായി. അപ്പോൾ ഇനി അടുത്ത ആഴ്ചയാണ് വരുന്നത്. പിന്നെ ഇപ്പോഴത്തത് എന്താ പറയുക, എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ചെറിയ പെയിൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുണ്ടാവുന്നതാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതങ്ങനെ പോകുന്നു. പിന്നെ ഈ കിതപ്പ് കാര്യങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. പിന്നെ ബാക്ക് പെയിൻ അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഇനി ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം അങ്ങനെ അപ്പം ഇതേപോലെ ഈ 7th month സ്കാനിങ്ങിന് ഈ ഗ്ലൂക്കോസ് ടെസ്റ്റൊക്കെ ഹൊറിബിളായവരും അതേപോലെ എന്താ പറയുക, വലിയ കുഴപ്പമില്ലാത്തവരും പിന്നെ അതേപോലെ സ്കാനിങ്ങിൽ ബേബീസിൻ്റെ അവസ്ഥ അങ്ങനത്തെ ഓരോ കാര്യങ്ങളും എല്ലാവർക്കും കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഓരോ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.